വരാലാണ് കേട്ടോ, വരാൽ വരാൽ. ഒക്കെ കടത്തി വിടട്ടെ ഇതിനകത്തേക്ക്. കുളത്തിലേക്ക് കുറച്ച് വരാലിനിടാൻ വേണ്ടിയിട്ട് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഫിഷറീസിൽ അപേക്ഷ കൊടുത്തിരുന്നു. അങ്ങനെ ഇനി വന്നിട്ടുണ്ട് എന്ന് അവരെ വിളിച്ചു. അവിടെ എത്തിയപ്പം തന്നെ അവരിങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരാൾക്ക് 1000 എണ്ണമാണ് ഉണ്ടായിരുന്നത്. ഇതിങ്ങനെ തൂക്കി വെച്ചിട്ട് ചെറിയ വലിപ്പമേ ഉള്ളൂ, ഒരു ചെറു വിരലിൻ്റെ അത്ര വലിപ്പമുള്ളത്. ഇത് പിന്നെ ആന്ധ്രയിൽ നിന്നാണ് കൊണ്ടുവന്നത്. ആന്ധ്രയിൽ നിന്ന് ലോഡ് വന്നു വലിയ ലോറിയിൽ, നാഷണൽ പെർമിറ്റ് ലോറിയിൽ വലിയ ഇത് വെച്ചിട്ട്. ഞാനിവിടെ എത്തിയ പാടന്നെ എന്തോ എൻ്റെ നല്ല കാലിൻ്റെ ഫലം കൊണ്ടാണെന്ന് അറിയില്ല, ത്രാസ് കംപ്ലൈൻ്റ് ആയിപ്പോയി. പിന്നെ അവർ ഈ കാണുന്ന കണ്ട ഇങ്ങനെ എണ്ണി എണ്ണി ഇട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് 250 എണ്ണം ഒരു പാത്രത്തിൽ കൊള്ളുന്ന തരത്തിലേക്കാക്കി. എന്നിട്ട് പിന്നെ ആ പാത്രത്തിൽ നിന്ന് 1000 വേണ്ടാക്ക് 4 പ്രാവശ്യം കോരി അങ്ങിട്ടന്ന് തന്നു. നേരെ കുളത്തിലേക്ക് വന്നു. ഇതാ അടിച്ചങ്ങിട്ട് കുളത്തിലേക്ക് നമ്മളത്. ഏകദേശം ഇതൊരു 3 സെൻറ്റിലുള്ള കുളമാണ്. 3 സെൻറ്റിൽ 1000 കഷ്ടി ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല ഉഷാറോടുകൂടി നീന്തി കളിക്കുന്നുണ്ട്. തീറ്റ വാങ്ങിയിട്ടുണ്ട്, നാളെ മുതൽ കൊടുക്കാം. ഇതിൻ്റെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും എന്തായാലും നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്ത് തരാം. ഇട്ടതിന് ശേഷം ചെറിയൊരു അബദ്ധം മനസ്സിലായി. ഇതിനകത്തൊരു ആമേനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതുവരെ അത് ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ നാളെ അതിനെ തന്നെ അങ്ങനെ അങ്ങ് തപ്പിപ്പിടിച്ചെടുക്കണം, ഇല്ലെങ്കിൽ ഇതിനെ പണി കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.